ഈശോയുടെ ശരീരം അതുകൊണ്ട് മറ്റു വസ്തുക്കൾ പോലല്ല കേട്ടോ, മറ്റു വസ്തുക്കൾ പോലെ ഒന്നുമല്ല. കുദാശ അനുകരണങ്ങൾ നമുക്ക് വെഞ്ചരിച്ചൊരു സാധനം അതൊന്നും പോലെ, ചിലവർ വെഞ്ചരിത്തിരിക്കുക ഒന്നുമല്ല. നമ്മുടെ ജീവൻ നിലനിർത്തുന്നത് നമ്മുടെ കർത്താവിന്റെ ശരീരവും രക്തവുമാണ്. Praise the Lord. നമ്മുടെ ആത്മാവിന്റെ ജീവൻ നിലനിർത്തുന്നത് നമ്മുടെ ഈശോയുടെ ശരീരവും രക്തവുമാണ്. Praise the Lord. അതിനോട് അഭേദ്യമായ ബന്ധം പുലർത്തണം. ആ ഒരു വിശ്വാസത്തിൽ നിന്ന് നമ്മൾ പുറത്തു കൊണ്ടുവരുന്ന സ്ഥലം പിശാചുകൾ പല രൂപത്തിൽ, ചിലപ്പോൾ ഞങ്ങളോട് പോലും പ്രവർത്തിച്ചെന്ന് വരും, ചിലപ്പോൾ ഞങ്ങൾ അച്ഛന്മാരോട് പ്രവർത്തിച്ചു വരും, സിസ്റ്റേഴ്സിന് ആരോട്. പക്ഷേ സൂക്ഷിക്കണം, ഈ വചനത്തോട് നിങ്ങൾ ചേർന്ന്, സഭയോട്, ബലിപീഠത്തോട്, പരിശുദ്ധ കുർബാനയോട്, ദിവ്യബലിയോട് ചേർന്ന് അതാണ് നിങ്ങൾക്ക് ജീവൻ നൽകാൻ പോകുന്നത്. Praise the Lord. അവിടെ വേറൊന്നും നോക്കിക്കരുത്, അടയാളങ്ങളൊന്നും നോക്കിക്കരുത്, അത്ഭുതങ്ങളും നോക്കിക്കരുത്, രോഗശാന്തി ഒന്നും നോക്കിക്കരുത്, ഒന്നും ശ്രദ്ധിച്ചേക്കരുത്, നേട്ടങ്ങളൊന്നും നോക്കിക്കരുത്. ഇതൊക്കെ ഭക്ഷിച്ചോണം. അത് ബലിപീഠത്തിൽ തന്നെ സർവ്വ കാണുന്ന ബലിപീഠത്തിൽ പിശാച് അവന്റെ ബലിപീഠം ഒരുക്കും, അവിടെ ഇവിടെ എല്ലാം അവനൊരുക്കും. കാരണം അവൻ വഴി തെറ്റിക്കാൻ വേണ്ടി വരുന്നതാണ്.